അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ഇടയിൽ വളരെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട് നഗരസഭയിൽ വെച്ച് അതിൻ്റെ മുകളിൽ കയറി സംഘപരിവാറിൻ്റെ പ്രവർത്തകർ ജൈ ശ്രീറാം എന്ന് വിളിക്കുകയും അവരുടെ flex തൂക്കുകയും ഒക്കെ ചെയ്തതായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമായി തന്നെ കേരളത്തിൽ ഈ ഒരു സംഭവം നടന്നപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ച് ഇന്ത്യയുടെ പതാക അവിടെ ഉയർത്തിയ ഡി എഫ് ഐയുടെ പ്രവർത്തകർ, അതുപോലെ തന്നെ പ്രതിഷേധവുമായി വന്ന കെ എസ് യുയുടെ പ്രവർത്തകർ, അവരെയൊക്കെ അഭിനന്ദിക്കുകയാണ്. വർഗീയപരമായി ചിത്രീകരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഒരു സംഭവം നടന്നപ്പോൾ അതിനെതിരെ കേരളക്കര പ്രതികരിച്ചത് നമുക്ക് ശുഭചിന്ത നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സാഹചര്യം, ഈ ഒരു അവസ്ഥ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവിടെ തീവ്രവാദപരമായ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ വർഗീയപരമായി സമൂഹത്തെയും സമുദായങ്ങളെയും ധ്രുവീകരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാകുമായിരുന്നു. എന്തായാലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെയും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏത് പാർട്ടികളാണെങ്കിലും അവർ മുൻകൈയെടുത്ത് ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഈ ഒരു പ്രവർത്തനമുണ്ടായത് ശരിയല്ല എന്ന രീതിയിൽ അതിനെതിരെ പ്രതികരിച്ചത് നമുക്കെന്തായാലും സന്തോഷിക്കാൻ വക നൽകുന്നൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ആളുകളൊക്കെയും ഈ ഒരു ജൈ ശ്രീറാം എന്ന് പറയുന്ന flex തൂക്കിയതുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രശ്നത്തെ വൈകാരികമായി നേരിടുന്ന രീതിയിൽ പ്രസ്താവനകൾ ഇറക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നതായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതായത് ഈ ജൈ ശ്രീറാമിന് പകരം മലപ്പുറത്തോ മറ്റോ അള്ളാഹു അക്ബർ എന്ന് എഴുതി തൂക്കിയാൽ എന്താകുമായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ആളുകൾ കമൻ്റ് ഇടുകയും അമുസ്ലിം സഹോദരങ്ങളടക്കം ചോദിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനാ ജനാധിപത്യ രാജ്യമായ മതേതരത്വ രാജ്യമായ നമ്മുടെ ഇന്ത്യയിൽ മുസ്ലിമിനും ഹൈന്ദവനും ക്രിസ്ത്യാനിക്കും ബുദ്ധനും ജൈനമതക്കാരനും സിഖുകാരനുമൊക്കെ തുല്യമായ രീതിയിൽ അവകാശമുള്ളതാണ്. അവിടെ ഏത് മതത്തിൻ്റെ പേരിലാണെങ്കിലും അവരുടെ മതചിഹ്നങ്ങൾ പ്രകടമാക്കുകയും അല്ലെങ്കിൽ അവരുടെ മതത്തിൻ്റെ കാര്യങ്ങൾ എഴുതി തൂക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ജൈ ശ്രീറാം എന്ന് ഹൈന്ദവ സുഹൃത്തുക്കളെല്ലാവരുമല്ല, ചില ആളുകൾ എഴുതി തൂക്കി, ചില ആളുകൾ അവരുടെ തീവ്രപരമായ ചിന്ത കൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനം ചെയ്തു എന്ന് വിചാരിച്ച് അതിനെ അള്ളാഹു അക്ബർ കൊണ്ടല്ല നേരിടേണ്ടത്. മതചിഹ്നങ്ങൾ എവിടെയാണ് പ്രകടമാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് മതസ്ഥാപനങ്ങളിലാണ്. മുസ്ലിമീങ്ങൾ അവരുടെ പള്ളികളിലും അവരുടെ വീടുകളിലും അതുപോലെ തന്നെ ഹൈന്ദവർ അവരുടെ അമ്പലങ്ങളിലും ക്രിസ്ത്യാനികളുടെ ചർച്ചുകളിലൊക്കെയാണ് അവരുടെ മതചിഹ്നങ്ങളെ പ്രകടമാക്കേണ്ടതും ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാവർക്കും അവകാശപ്പെട്ട നമ്മുടെ ഇന്ത്യയിലെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും പ്രതിഷേധിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിമെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഒന്നും തന്നെ നോക്കാതെ അതിൽ പ്രതികരിച്ചതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. അതിന് മുൻകൈയെടുത്ത നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ അവരെയൊക്കെയും അഭിനന്ദിക്കേണ്ടതാണ്. നന്മ ആര് ചെയ്താലും നമ്മൾ അംഗീകരിക്കണം. ഈ പറഞ്ഞ പാർട്ടികളിൽ മെമ്പർഷിപ്പ് ഉള്ള ആളല്ല ഞാൻ. ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എന്നെ തെറി വിളിച്ചുകൊണ്ട് എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് വരും. പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലങ്ങളിലാണ് ചെയ്യേണ്ടത്. ഭരണകേന്ദ്രങ്ങളിൽ ഭരണമാണ് നടക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ വിജയിച്ചു വന്നു. അത് യു ഡി എഫുകാർ വിജയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട്, മറ്റു പാർട്ടികളൊക്കെയും വിജയിച്ചിട്ടുണ്ട്. രണ്ടു പ്രധാനപ്പെട്ട പാർട്ടികൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ഏത് പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയുടെ ലേബിളിൽ നിന്ന് മത്സരിച്ച് ജയിച്ചതാണെങ്കിലും നമ്മൾ ഇനി അങ്ങോട്ട് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ നാടിനെ സേവിക്കുക എന്നുള്ളതാണ്. ഭരണകർത്താക്കൾ എന്ന് പറഞ്ഞാൽ സേവകന്മാരാണ്, അല്ലാതെ രാജാക്കന്മാരല്ല.
സേവനം അത് നമ്മുടെ പാർട്ടിയിൽ അല്ലെങ്കിൽ നമുക്ക് പിന്തുണ നൽകിയ ആളുകളിൽ ഒതുങ്ങാതെ നാട്ടിലുള്ള എല്ലാവരെയും പരിഗണിക്കാനും, അത് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഏത് മതക്കാരനാണെങ്കിലും അവകാശപ്പെട്ട ആളുകൾക്ക്, അർഹതപ്പെട്ട ആളുകൾക്ക് അവരവർക്ക് അവകാശപ്പെട്ടത് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഭരണകർത്താക്കളിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. അതിന് സർവശക്തൻ തുണക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജയ് ശ്രീറാമുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഇങ്ങനെയുള്ളൊരു മുദ്രാവാക്യം ഒരു നഗരസഭയുടെ സമുച്ചയത്തിൻ്റെ മുകളിൽ കയറി വിളിച്ചപ്പോൾ അവരുദ്ദേശിച്ചത് എന്തായാലും നടന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണയുണ്ടാകും എന്ന് ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.